എറണാകുളം ജില്ലയിൽ കടുത്ത വിഭാഗീയത തുടരുന്നതിനിടെ പറവൂരിൽ സിപിഐയിൽ നിന്നും പ്രധാന നേതാക്കൾ ഉൾപ്പെടെ നൂറോളം പേർ സിപിഎമ്മിൽ ചേർന്നു. സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഹാരമണിയിച്ച് പ്രവർത്തകരെ സ്വീകരിച്ചു. മുന്നണി മര്യാദകൾ ലംഘിക്കുന്ന സിപിഎം നിലപാട് ശരിയല്ല എന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ പ്രതികരിച്ചു.
പറവൂർ ടൗണിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് സിപിഐ വിട്ടുവന്നവരെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ജില്ലയിൽ സിപിഐയുടെ സ്ഥാപക നേതാവ് കൂടിയായ കെ സി പ്രഭാകരന്റെ മകൾ രമാ ശിവശങ്കരൻ, സിപിഐ കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം K V Raveendran, Parakkadavu block panchayat standing committee chairperson Sherubi Celestina, Ezhikkara മുൻ ലോക്കൽ സെക്രട്ടറി സി കെ മോഹനൻ ഉൾപ്പെടെ നൂറോളം പേരാണ് വിഭാഗീയതയെ തുടർന്ന് പാർട്ടി വിട്ട് സിപിഎമ്മിൽ ചേർന്നത്. അതേസമയം മുന്നണി മര്യാദകൾ ലംഘിക്കുന്ന സിപിഎം നിലപാട് ശരിയല്ലെന്നും പാർട്ടി പുറത്താക്കിയവരാണ് പോയതെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ പ്രതികരിച്ചു.
അത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും പല വർത്തമാനങ്ങളുണ്ടാകും. ആ യോഗത്തിൽ ഉൾപ്പെടെ പല വർത്തമാനങ്ങളുണ്ടാകും. അത് ജില്ലയിലെ അല്ലെങ്കിൽ പറവൂർ പ്രദേശത്തെ ഒരു ഇടത് ഐക്യത്തെ അല്പമെങ്കിലും ബാധിച്ചേക്കാം.
വിഷയം സിപിഎം സിപിഐ തർക്കമായി കാണേണ്ടതില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ്.
അല്ല, ഇതിപ്പോൾ വലിയ ആഘോഷ ചടങ്ങുകളൊന്നുമല്ലോ. സിപിഎമ്മിൻ്റെ സാധാരണ യോഗത്തിനൊക്കെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതത്ര ആഘോഷ ചടങ്ങുകളൊന്നുമല്ല. പക്ഷേ അവർ വളരെ പ്രധാനപ്പെട്ട സഖാക്കളാണ്. ഇതിപ്പോൾ സിപിഎം സിപിഐ തർക്കത്തിൻ്റെ ഒന്നും ഒരു പ്രശ്നമില്ല. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ സമയമെടുക്കണം.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും എത്തുന്നവർക്കായി ഒക്ടോബർ 6-ന് സിപിഐയും പറവൂരിൽ സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ട്. Media one, Kochi.